ഹായ്, അപ്പോൾ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പാചകമായിട്ടാണ്
തരത്തില്ല, പോടി.
പോടി.
വന്നിരിക്കുന്നത്. പാചകം എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു പാചകം.
കാലല്ല, നീ തല പിടി.
അപ്പം ഇത് എന്നും കൃഷിയും കാര്യങ്ങളൊക്കെ അല്ലേ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് മാറ്റി പിടിക്കാമെന്ന്.
ശരി, അന്നേരം അധികം വരുമല്ലേ?
എന്നും കൃഷിയും കാര്യങ്ങളും ഇട്ടാൽ ചിലർക്ക് ബോറടിച്ചാലോ, അതുകൊണ്ട് ഇന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്.
നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കുപ്പിയിലാക്കിയിട്ടേ ഇനി മറ്റേ കുപ്പി തന്നെ വെക്കാം.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തേൻ നെല്ലിക്ക.
അല്ല, കൊള്ളും.
തേനില്ലാതെ നമ്മൾ എങ്ങനെ തേൻ നെല്ലിക്ക ഇടാൻ പറ്റും, അപ്പോൾ അതാണ്
കൊള്ളത്തില്ലേ?
ബാക്കി നമുക്ക് എല്ലാവർക്കും കൊടുത്തങ്ങ് തീർക്കാം.
ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്.
കൊള്ളത്തില്ലേ?
അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
വാക്കോട്ടനെ ഒഴികെ ബാക്കി എല്ലാവർക്കും കൊടുത്തോ.
കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ പോയപ്പം അമ്മ എനിക്ക് ഈ സെയിം കുപ്പിയിൽ തന്നെ ഒരു കുപ്പി തേൻ നെല്ലിക്ക ഇട്ട് തന്നായിരുന്നു.
ആവശ്യത്തിന് കൊടു.
അപാര ടേസ്റ്റാണ്.
നീ ഇന്നാടി.
അപ്പോൾ തേനില്ലാതെയാണ് അമ്മ ഇട്ടത്. അതേ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇട്ട് നെല്ലിക്ക വാങ്ങിച്ചു വെച്ചിട്ട് 2-3 ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്.
മേളിലിട്, മേളിൽ.
അപ്പോൾ ഇന്നാണ് ഒന്ന് സമയം കിട്ടിയത്. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ നെല്ലിക്കയും പനം കൽക്കണ്ടും, വേറെ ഒന്നും വേണ്ട, ഇത് രണ്ടും മതി.
മതി മതി,
അപ്പം ഞാനിവിടെ എടുത്തതെന്ന് വെച്ചാൽ 3/4 കിലോ നെല്ലിക്കയാണ് എടുത്തത്.
വെള്ളം എടുത്തോ.
കാരണം 1 കിലോ ഉണ്ടായിരുന്നു, 1 കിലോ വാങ്ങിച്ചത്. 2-3 ദിവസമായിരുന്നു, കുറച്ചൊക്കെ ചീത്തയായപ്പോൾ ലാസ്റ്റ് ചെത്തിയൊക്കെ കളഞ്ഞ് 3/4 കിലോ കിട്ടിയിട്ടുണ്ട്. ഞാൻ അളവ് ഞാൻ കറക്റ്റ് പറയാം. അര കിലോ നെല്ലിക്ക എടുക്കുന്നെങ്കിൽ നമ്മൾ 400 ഗ്രാം പനം കൽക്കണ്ട്. 1 കിലോ നെല്ലിക്കയാണെങ്കിൽ നമ്മൾ എത്ര 800 ഗ്രാം പനം കൽക്കണ്ട് എടുക്കണം. അപ്പം ഞാനിവിടെ 3/4 കിലോ ആണ് എടുക്കുന്നത്. 3/4 കിലോയ്ക്ക് ഞാനൊരു 600 ഗ്രാം പനം കൽക്കണ്ട് എടുത്ത്. അപ്പം ഇത് ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നെല്ലിക്ക നല്ല വൃത്തിയായിട്ട് വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകി മാറ്റി വെച്ചതിന് ശേഷം 2-3 വെള്ളത്തിൽ നല്ല ഞെവിടി കഴുകണം.
മിണ്ടിക്കോ മിണ്ടിക്കോ, കുഴപ്പമില്ല. മിണ്ടിക്കോ മിണ്ടിക്കോ.
മാറ്റി വെച്ചതിന് ശേഷം നമ്മളിത് ഓരോ നെല്ലിക്കയും നമ്മൾ തുടച്ചെടുക്കണം. നമ്മുടെ എല്ലാം മുന്തിരിയൊക്കെ നമ്മുടെ വൈൻ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഓരോ മുന്തിരി നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കത്തില്ലേ, അതുപോലെ തന്നെ ഓരോ നെല്ലിക്കയും എടുത്ത് ടിഷ്യൂ പേപ്പർ വെച്ച് ഇതുപോലെ തുടച്ച് മാറ്റി വെക്കണം.
ആ, പക്ഷെ ഈ ഇട ഒട്ടും തണുപ്പില്ലാതില്ല.
വെള്ളം ഒട്ടും പാടില്ല.
തണുപ്പ് ഫ്രീസായിരുന്നെല്ലാം അങ്ങ് തണുത്ത്
വെള്ളം ഇരുന്നാൽ പെട്ടെന്ന് കേടാവും. അപ്പം നനഞ്ഞ കരണ്ടിയോ നനഞ്ഞ കൈ കൊണ്ടോ, കുട്ടികളൊക്കെ ആണെങ്കിൽ കൈ കൊണ്ട് എടുക്കൂലേ, അപ്പം അങ്ങനെ എടുക്കാൻ സമ്മതിക്കില്ല.
ചീത്തയായെന്നോ?
എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും. അല്ലെന്നുണ്ടെങ്കിൽ കുറേ കാലം ഇത് കേടാവാതിരിക്കും. പിന്നെ കുറേ കാലം ഒന്നും ഇരിക്കത്തില്ല. ഇത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഒരാഴ്ച പോലും ഇരിക്കത്തില്ല, അതിന് മുന്നേ തന്നെ തീരും. അതിനുശേഷം നമ്മളിതുപോലെ ഓരോന്നോരോന്ന് തുടച്ച് വെക്കണം കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് കൂട്ടുകാർ കമൻറ്റ് ചോദിച്ച് എനിക്ക് വേറെ ജോലിയൊന്നുമില്ലേ, ഏത് നേരവും FB-യിലാണ് ഫോട്ടോ വീഡിയോ റീൽസ് ഇതൊക്കെ ഇട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണോ എന്നാണ് ചോദിച്ചത്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, എനിക്ക് സമയം തികയുന്നില്ല. രാവിലെ എണീക്കുന്നിടം തൊട്ട് ജോലിയാണ്. കാരണം നമുക്ക് രാവിലെ കുട്ടികൾ രണ്ടുപേരും കുഞ്ഞു പിള്ളേരാണ്, അവർ സ്കൂളിലാക്കേണ്ട കാര്യങ്ങൾ, സ്കൂളിൽ ചോറ് കൊണ്ടുപോകണ്ട, അത് സത്യം തന്നെ സ്കൂളിൽ നിന്ന് കഴിക്കുന്നത്. പക്ഷേ നമ്മൾ വീട്ടിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. പിന്നെ കുട്ടികളെ സ്കൂളിൽ വിടണം, പിന്നെ എൻ്റെ കൃഷി കുറേ ഉണ്ട്, അതിന് വെള്ളം ഒഴിക്കണം, അതിനെ നോക്കണം, തൈ വെക്കണം. പിന്നെ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരനെ സഹായിക്കാൻ നിൽക്കണം.
പിന്നെ ഒരു ആഴ്ച 3 ദിവസം ഇവിടെ ഒരു ട്യൂട്ടോറിയൽ ഉണ്ട്, അവിടെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. എനിക്ക് സമയം തികയുന്നേ ഇല്ല. ഒരു ഞായറാഴ്ച എന്ന് വെച്ചാൽ ഞായറാഴ്ച നമുക്ക് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ ഞായറാഴ്ച ഞങ്ങൾക്കിവിടെ കുറേ മീനുകളുണ്ട്. അതിൻ്റെ വെള്ളം മാറ്റലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഞായറാഴ്ചയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സമയം പോലും ഞങ്ങൾ വെറുതെ ഇരിക്കുന്നില്ല, സമയം തികയുന്നില്ല. ഇനി ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മൾ ഈ നെല്ലിക്ക എന്താണെന്നറിയാമോ? ആദ്യം എടുത്ത് നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇഡലിക്കുട്ടം ഉണ്ടല്ലോ, ഇഡലിക്കുട്ടത്തിനകത്ത് ഞങ്ങളുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ ഒരു കുട്ടുവാണെന്ന് ഞാൻ തൊട്ടപ്പുറത്ത് ഉമ്മാടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു കരണ്ടി വെച്ച് ഇത് കുത്തണം. കുത്തി പപ്പടം കുത്തിയോ ഈർക്കിലോ എന്താണ് എടുത്താലും കുഴപ്പമില്ല. നമ്മുടെ കുത്തെന്ന് വെച്ചാൽ ആ നെല്ലിക്കയുടെ അരിയിൽ വരെ എത്തണം. അങ്ങനെ 7-8 തുള ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മളെല്ലാ നെല്ലിക്കയിലും ഇതുപോലെ തുളയിടണം. പിന്നെ ഇത് ഇതുപോലെ വിണ്ട് കയറിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആവി കയറ്റുന്നത് 10 മിനിറ്റേ ആവാവൂ. നമ്മൾ 9 മണിക്ക് വെച്ചാൽ കറക്റ്റ് 9:10 ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് സാധനം ഇറക്കണം. അപ്പോൾ ഈ ഒരു ഇതാണ് പരുവം. പിന്നെ നമ്മുടെ പനം കൽക്കണ്ടം ഞാനിവിടെ 3/4 കിലോയാണ് എടുത്തത്. അപ്പോൾ 3/4 കിലോയ്ക്ക് ഞാൻ 600 ഗ്രാം പനം കൽക്കണ്ട് എടുത്ത്. നമ്മൾ ഇത് പനം കൽക്കണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിനകത്ത് കുറച്ച് നാരുകളൊക്കെ കിടപ്പുണ്ട്. അത് നമ്മൾ ഇതിങ്ങനെ ഉരുകി വരത്തില്ലേ, ഉരുകി വരുന്ന സമയത്ത് അതിങ്ങനെ മേളിൽ പൊങ്ങിനെ അപ്പം അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കണം. ഇവിടെ ചുവട് കട്ടിയുള്ള ഈ ഒരു പാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു ഫ്രൈ പാൻ പണ്ടത്തെ ഒരെണ്ണം അത്. അപ്പോൾ അത് അതിനകത്ത് നമ്മളിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ, നമ്മൾ വലിയ 3 തവി ഉണ്ടല്ലേ ടേബിൾ സ്പൂൺ, ആ തവിയിൽ ഇതുപോലെ തവിയുണ്ട് 3 തവി എന്താ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഉരുകി വരണം. അപ്പോൾ ഇത് ചെറുതായിട്ട് ഉരുകാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ നെല്ലിക്കയും കൂടെ അതിനകത്ത് ഇടണം. നമ്മൾ ആ 3 ടേബിൾ സ്പൂണേ വെള്ളം ഇടാവൂ.
അതെ, അടിയിൽ അണക്കിയിലല്ലേ, അതിലിരുന്നങ്ങ് ആവി കൊണ്ടങ്ങ് എന്ത്.
വെള്ളം ഒഴിക്കാവോ. വെള്ളം കുറവെന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിക്കല്. കാരണം ഈ നെല്ലിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് അതിന് നമ്മൾ ഇതുപോലെ ഉരുകി വരുന്ന സമയത്ത് ഈ നെല്ലിക്കയും കൂടെ ഇട്ട് ഉടഞ്ഞു പോവാതെ ഇളക്കി കൊടുത്തിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതങ്ങ് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ആദ്യം വിചാരിക്കും ഇതിനകത്ത് അയ്യോ വെള്ളമില്ലല്ലേ എന്ന് വിചാരിച്ച് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാൻ നിൽക്കല്. ഇത് നല്ല പാണിയാവും. ഉരുകി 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 ഈ നെല്ലിക്കയുടെ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ നല്ല പാണിയാവും. വെള്ളം ഇറങ്ങുന്നുണ്ടോ? അപ്പോൾ അടച്ച് വെച്ചിട്ട് നമ്മൾ ഓരോ 10 മിനിറ്റ് ഇടവിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആവും കേട്ടോ റെഡിയാവാൻ. തീ ഒരുപാട് കൂടിയും പോലും ഒരുപാട് കുറഞ്ഞും പോലും. കുറഞ്ഞു പോയാൽ നമ്മളത് പറ്റെ വരാൻ പാടാം. കണ്ടോ വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച ആ 3 ടേബിൾ സ്പൂൺ വെള്ളം പിന്നെ ഒഴിച്ചിട്ടില്ല. പിന്നെ ആ നെല്ലിക്ക ഇങ്ങനെ നിറമൊക്കെ ഒന്ന് മാറി വരും. അതാണ് പരുവം. ഇടയ്ക്കൊന്ന് നിറമൊക്കെ മാറി വരുന്നത് കണ്ടോ.
ഏതാ?
ഇതുപോലെ നല്ലപോലെ ഇളക്കി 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 അടച്ച് വെച്ച് അടച്ച് വെച്ച് എടുക്കണം.
ആ
തീ കൂട്ടിയിടാനും ഒക്കത്തില്ല, കാരണം ഇത് പതഞ്ഞിങ്ങ് പൊങ്ങി മൊത്തം ഇവിടെ എല്ലാം തൂവാൻ ചാൻസ് ഉണ്ട്.
അടുപ്പ് വന്നെന്നാ.
അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇതുപോലെ നല്ലപോലെ ഇളക്കിയെടുക്കണം.
ആ.
പിന്നെ നെല്ലിക്ക എന്ന് പറയുമ്പോൾ അറിയാലോ, കുട്ടികളൊക്കെ ആണെങ്കിലും വലിയവരാണെങ്കിലും ഇതൊന്നും ഇങ്ങനെ ഇട്ട് നോക്കിയാൽ എല്ലാവരും കഴിച്ചിരിക്കും. പിന്നെ ഏകദേശം ഈ ഒരു കളർ അരമണിക്കൂർ കഴിയുമ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഇതങ്ങ് അടച്ചു വെക്കണം. ഒരു 7 മണിക്കൂർ ഇതിനകത്തങ്ങ് ഇരുന്ന് ഇതങ്ങ് സെറ്റാവണം.
സെറ്റായിട്ട് വൈകുന്നേരം നമ്മൾ ഇപ്പോൾ രാവിലെ ഇട്ട് വെച്ചാൽ നമുക്ക് വൈകുന്നേരം അതെടുത്ത് കുപ്പിയിൽ ഒഴിച്ച് വെക്കാം.
വോയിസ് കൊടുത്തോളാം. നിക്ക്.
കുപ്പിയിൽ ഒഴിച്ച് വെച്ചാലും നമ്മൾ ആ 7 മണിക്കൂർ കഴിഞ്ഞാലും അത് ടേസ്റ്റ് കൂടത്തില്ല. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇത് എടുക്കണം.
ആ പ്ലേറ്റ് എടുത്ത് തരാം, പ്ലേറ്റ്.
എടുക്കുമ്പോഴാണ് ഇതിൻ്റെ രുചി ഇറങ്ങി നല്ല കുറുകി വരുന്നത് കേട്ടോ. വൈകുന്നേരം രാവിലെ ഇവളുമാർ പോകുന്നതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്.
കഴിച്ചു കൊള്ളാവുന്നു.
വൈകുന്നേരം വന്നപ്പോഴേ ഈ നെല്ലിക്കയുടെ കാര്യം ഓർത്ത് കഴിക്കുകയാണ്.
സെറ്റാ.
അപ്പോൾ ഇഷ്ടപ്പെട്ടു. അവൾ തന്നെയാണ് ടേസ്റ്റ് നോക്കുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു 3-4 ദിവസവും കൂടെ ആകുമ്പോൾ ഇത് നല്ല അങ്ങ് പിടിക്കും കേട്ടോ.
നോക്കട്ടെ, മുഖം നോക്കട്ടെ, എങ്ങനുണ്ട്?
നല്ല ഈ മധുരമൊക്കെ അങ്ങ് പിടിച്ച് നല്ല സെറ്റാവും.
കൊള്ളാമോ? നീര്, ആ നീര്, നീരത്ത് കൂടി നീര്.
നമുക്ക് ഒരു മെനക്കേടുമില്ല, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കൊച്ചുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ആദ്യമേ ഞാൻ എന്താ വലിയ കാര്യത്തിൽ ഈ ഒരു കുപ്പിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാൻ കരുതി 1 കിലോ നെല്ലിക്കയില്ലേ ഈ കുപ്പി നിറച്ച് കാണുമെന്നൊക്കെ വിചാരിച്ചിട്ടതാണ്.
അത് ശരിയായില്ലെന്ന്, റെഡി ആയിട്ട് തരാം.
ലാസ്റ്റ് ഇത് വരട്ടി പറ്റിച്ച് പറ്റിച്ച് എത്തിയപ്പം നമ്മുടെ ഈ നെല്ലിക്ക അങ്ങ് ചുക്കി ചുളിഞ്ഞില്ലേ.
അത് പിടിക്കണം, അത് ഉപ്പ്.
ഇതാ ഇതിനകത്തൊരു കാൽഭാഗം പോലും, അരഭാഗം പോലും എത്തിയില്ല. ഇതിനകത്തോട്ട് ഒഴിച്ച് വെച്ച്. പിന്നെ എനിക്ക് തന്നെ നാണക്കേടായി. പിന്നെ ഞാൻ ഇതിൽ നിന്നെടുത്ത് ഒഴിച്ച് മാറ്റി വെച്ച്. ഞാൻ വലിയ കാര്യത്തിൽ കുപ്പിയൊക്കെ മേടിച്ചോണ്ട് വന്നു, നിറച്ചിടാലേ നമുക്ക് കുറച്ചാൾ എടുക്കാലേ എന്നൊക്കെ വിചാരിച്ച് വലിയ കുപ്പിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഇതിനകത്ത് 2 കിലോ ഇട്ടാലും ഇതൊരു മുക്കാൽ വരെ കാണത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഫോട്ടോ എടുക്കാൻ പറ്റുമോ നെല്ലിക്കയുടെ?
കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നില്ലേ.
ഫോട്ടോ ഉണ്ട്, ഫോട്ടോ എന്റെ.
അപ്പോൾ ഇത് വലിയ മെനക്കേടും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ.